വിവിധ രാജ്യങ്ങളിൽ നിന്ന് പഠന വിസയുമായി അമേരിക്കയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകി മാർക്കോ റൂബിയോ. വിദേശ വിദ്യാർത്ഥികൾ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് വരുന്നത് പഠിക്കാനാണ്, കലാപം സൃഷ്ടിക്കാനും ലൈബ്രറികൾ പിടിച്ചടക്കാനും സഹപാഠികളെ ഉപദ്രവിക്കാനുമല്ല. അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള ലക്ഷ്യത്തോടെ അമേരിക്കയിലെത്തുന്നവരുടെ വിസ റദ്ദാക്കും. അക്കൂട്ടരെ നാടുകടത്തുമെന്നും US സ്റ്റേറ്റ് സെക്രട്ടറി അറിയിച്ചു. 300-ലേറെ വിദേശ വിദ്യാർത്ഥികളുടെ വിസ ഇക്കാരണത്താൽ റദ്ദാക്കിയിട്ടുണ്ടെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു.
World. Let me just send this message out. If you apply for a visa to enter the United States and be a student, and you tell us that the reason why you're coming to the United States is not just because you want to write op-eds, but because you want to participate in movements that are involved in doing things like vandalizing universities, harassing students, taking over buildings, creating a ruckus, we're not going to give you a visa. If you lie to us and get a visa and then enter the United States and with that visa participate in that sort of activity, we're going to take away your visa. And once you've lost your visa, you're no longer legally in the United States, and we have a right, like every country in the world has a right, to remove you from our country. So it's just that simple. I think it's crazy. I think it's stupid for any country in the world to welcome people into their country that are going to go to your universities as visitors. They're visitors. And say, I'm going to your universities to start a riot. I'm going to your universities to take over a library and harass people. I don't care what movement you're involved in.
വിവരങ്ങളുമായി വീണ്ടും ഐസൻ ചേരുന്നു. ഐസൻ, പറയൂ.
തീർച്ചയായും കൃഷ്ണ, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലെ കാർക്കശ്യം തന്നെ കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത്, മാർക്കോ റൂബിയോ കൃത്യമായ ഒരു സന്ദേശം തന്നെയാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ഈ അടുത്ത ദിവസം, അതായത് 2 ദിവസം മുമ്പാണ് തുർക്കിയിലെ ഒരു വിദ്യാർത്ഥി, PhD സ്കോളറായ ഒരു വിദ്യാർത്ഥി അവിടെ എത്തി ഇത്തരത്തിലുള്ള ഹമാസ് അനുകൂല നിലപാടുകളും അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലെല്ലാം തന്നെ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കുന്ന, ആ വിദ്യാർത്ഥിയെ പുറത്താക്കുന്ന ഒരു നടപടിയുണ്ടായി. അതുപോലെ 300ഓളം വിദ്യാർത്ഥികളെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് രാജ്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയതിനെ, അമേരിക്കൻ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയതിനെ പുറത്താക്കിയിട്ടുണ്ട്. അവരുടെ വിസ തിരിച്ചെടുത്തിട്ടുണ്ട്. F1 visa എന്ന് പറയുന്ന വിദ്യാർത്ഥികൾക്കുള്ള വിസ തിരിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് റിവോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വിദേശ വിദ്യാർത്ഥികളൊന്നും തന്നെ ഇവിടെ എത്തുന്നത് പഠിക്കാനാണ്, അല്ലാതെ ഇവിടെ നടക്കുന്ന കലാപങ്ങളിൽ ഭാഗമാകാനോ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഇന്റഗ്രിറ്റിയെ അല്ലെങ്കിൽ അഖണ്ഡതയെ തകർക്കാനോ അതുപോലെ മറ്റു നീക്കങ്ങൾ ഇവിടെയുള്ള വിദ്യാർത്ഥികളെ ആക്രമിക്കാനോ കെട്ടിടങ്ങൾ പിടിച്ചടക്കാനോ അല്ല. ഇത് വളരെ കൃത്യമായി ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായതാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ കോർണൽ യൂണിവേഴ്സിറ്റിയിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് കൂടി കൃത്യമായി നമുക്ക് ഇതിൽ നിന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നടപടികൾ യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് നടത്താൻ വിദേശ വിദ്യാർത്ഥികൾ അമേരിക്കയിലെത്തുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കില്ല, അവരെല്ലാം തന്നെ പുറത്താക്കുക തന്നെ ചെയ്യുമെന്ന വളരെ കൃത്യമായ സമാധാന പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായുള്ള കൃത്യമായ നടപടിയായി തന്നെയാണ് അദ്ദേഹം ശക്തമായൊരു മുന്നറിയിപ്പ് തന്നെ നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം എന്തായിരിക്കും തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ഭാവി എന്നതും ആ ഭാവി അവർക്ക് അനുകൂലമല്ല എന്ന കൃത്യമായ നിലപാടും അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിഷയമാകട്ടെ, അതുപോലെ തന്നെ കൊറോണ യൂണിവേഴ്സിറ്റിയുടെ വിഷയമാകട്ടെ, ഈ യൂണിവേഴ്സിറ്റികളൊന്നും തന്നെ നടപടികൾ സ്വീകരിക്കുന്നതിൽ വിമുഖത കൽപ്പിച്ച ഒരു സാഹചര്യത്തിൽ കടുത്ത നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അവർക്കുള്ള ഫണ്ട് വെട്ടിച്ചുരുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റു ഭീകര സ്വഭാവമുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങളും ഈ അമേരിക്കൻ നയങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങളും അമേരിക്കയുടെ മണ്ണിൽ നിന്ന് തന്നെ വിസിറ്റേഴ്സായി എത്തി, കൃത്യമായ വാക്കാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, സന്ദർശകരായി എത്തി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് അംഗീകരിക്കാനാവില്ല. അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ നാട് കടത്തുക തന്നെ ചെയ്യും, അവരുടെ വിസ തിരിച്ചെടുക്കുകയും ചെയ്യും. ഒരു രാജ്യവും ചെയ്യുന്ന ഏത് രാജ്യത്തിനുമുള്ള അധികാരമാണതെന്നും അദ്ദേഹം പറയുന്നു.
ശരി ഐസക്, ശരി.